മണ്ഡലം പ്രസിഡന്റിനെ മാറ്റിയ സംഭവത്തിൽ കൊല്ലം കുളത്തൂപ്പുഴയിലും അഞ്ചലിലും കോൺഗ്രസ് പാർട്ടിയിൽ പ്രശ്നമുണ്ടെന്ന് സമ്മതിച്ചു കൊല്ലം ഡിസിസി പ്രസിഡന്റ് രാജേന്ദ്ര പ്രസാദ്. പ്രശ്നം ചർച്ചയിലൂടെ പരിഹരിക്കുമെന്നും ഡിസിസി പ്രസിഡന്റ് കൈരളി ന്യൂസിനോട് പറഞ്ഞു.
ഞങ്ങളാരും അല്ല അറിഞ്ഞത്. ഞാനൊന്ന് പറയട്ടെ, ഇതൊരു ജനാധിപത്യ പാർട്ടിയല്ലേ, മസിൽ പവർ അല്ലല്ലോ. വ്യക്തമായി കഴിഞ്ഞ ബ്ലോക്ക് കമ്മിറ്റിയിൽ ഷാനവാസും ജോസഫും സുഭിലാഷും അടക്കമുള്ളവരുടെ മുമ്പിൽ അതിൽ നടന്ന അന്തർനാടകങ്ങൾ വേണു പറഞ്ഞു. ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ ആണ് അവിടെ കാര്യങ്ങൾ തീരുമാനിച്ചത്.
കെപിസിസിയുടെ സമരാഗ്നി സംഘാടക സമിതി യോഗത്തിൽ അഞ്ചലിലും കുളത്തൂപ്പുഴയിലും കുളത്തൂപ്പുഴ ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് ഫൈസലിനെ മാറ്റിയതിനെ ചൊല്ലി നടന്ന തമ്മിലടിയിലാണ് കൊല്ലം ഡിസിസി പ്രസിഡന്റിന്റെ പ്രതികരണം. കുളത്തൂപ്പുഴയിൽ ഡിസിസി ജനറൽ സെക്രട്ടറിയെ കയ്യേറ്റം ചെയ്യാനും ഒരു വിഭാഗം ഒരുങ്ങിയ സംഭവം കോൺഗ്രസിൽ ആഭ്യന്തര കലഹം രൂക്ഷമായതിന്റെ കൂടി തെളിവായി. കോൺഗ്രസിലെ അധികാരത്തിന് വേണ്ടിയുള്ള തമ്മിലടി കൊല്ലം ഡിസിസി പ്രസിഡന്റ് രാജേന്ദ്ര പ്രസാദ് തുറന്നു സമ്മതിച്ചു.
ചെറിയ ഇഷ്യൂ ഉണ്ടെന്നുള്ളത് ഞാൻ നിരാകരിക്കുന്നില്ല. ഒരു സാധാരണ രാഷ്ട്രീയക്കാരനെ പോലെ അവിടെ ഒരു പ്രശ്നമില്ല എന്ന് ഞാൻ പറയുന്നില്ല. പ്രശ്നമുണ്ട്. അവിടെ ഒരു മണ്ഡലം പ്രസിഡന്റ് നിയോഗിച്ചിരുന്നു, കെപിസിസി അക്സെപ്റ്റ് ചെയ്തിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് വർക്ക് ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് ഒരു പേപ്പർ തന്നു. അദ്ദേഹത്തെ തൽക്കാലത്തേക്ക് ഒഴിവാക്കി നിർത്തുക, ഷബീർ ഒഴിവാക്കി നിർത്തണമെന്ന്. ഇമ്മീഡിയറ്റായി അവിടെ നിന്നൊരു സജഷൻ ഉണ്ടായത് ഫൈസലിനെ പറ്റിയാണ്. ഞാൻ ഇമ്മീഡിയറ്റ് അപ്പോയിൻമെൻറ്റ് കൊടുക്കുകയായിരുന്നു. പക്ഷേ അപ്പോൾ പുനലൂരിലെ കോൺഗ്രസ് നേതൃത്വത്തിലെ ആളുകൾ അദ്ദേഹം സ്യൂട്ടബിൾ അല്ല, മാറ്റണം എന്നൊരു അഭിപ്രായം ഞാൻ നേതൃത്വത്തിൻ്റെ എല്ലാ അഭിപ്രായം തേടിയിട്ട് ഒരു തീരുമാനത്തിലെത്തിയാണ് അദ്ദേഹത്തെ വെച്ചിട്ടുള്ളത്.
ജില്ലയിൽ മണ്ഡലം പ്രസിഡന്റുമാരുടെയും മഹിളാ കോൺഗ്രസ് നിയമനത്തിലും കോൺഗ്രസിൽ ആഭ്യന്തര സംഘർഷം ഓരോ ദിവസവും പുറത്തുവരുന്നതിന്റെ ഒടുവിലത്തെ സംഭവങ്ങളാണ് അഞ്ചലിലും കുളത്തൂപ്പുഴയിലും കെപിസിസിയുടെ സമരാഗ്നി സംഘാടക സമിതി അടിപിടിയിൽ കലാശിച്ച സംഭവം. എല്ലാ ഗ്രൂപ്പുകളിലെയും അർഹതയുള്ളവരെ പരിഗണിക്കാതെ പണം വാങ്ങി നിയമനം നൽകിയെന്ന ആക്ഷേപം നേതൃത്വത്തിനെതിരെ ഉയർന്നിരുന്നു. രാജ്കുമാർ, kairali news, കൊല്ലം.